ചിന്തിക്കിലോ നിന്തിരുവടി നിർണയമന്തവുമാദിയുമില്ലാത ദൈവമേ, കാലസ്വരൂപനായിടുന്നതും ഭവാൻ, സ്ഥൂലങ്ങളിൽ വച്ചതിസ്ഥൂലനും ഭവാൻ, ന്യൂനമണുവിങ്കൽ നിന്നണിയാൻ ഭവാൻ, ന്യൂനമണുവിങ്കൽ നിന്നണിയാൻ ഭവാൻ, മാനമില്ലാത മഹത്തത്വവും ഭവാൻ, സർവലോകാനാം പിതാവായതും ഭവാൻ, സർവലോകേശ മാതാവായതും ഭവാൻ, സർവദാ സർവദാതാവായതും ഭവാൻ. ദർവീകരേന്ദ്രശയനദയാനിധേ, ആദിമധ്യാന്തവിഹീനൻ പരിപൂർണനാധാരഭൂതൻ പ്രപഞ്ചത്തിനീശ്വരൻ അച്യുതനവ്യയനവ്യക്തനദ്വയൻ സച്ചിൽ പുരുഷൻ പുരുഷോത്തമൻ പരൻ നിശ്ചലൻ നിർമ്മലൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണൻ സച്ചിൻ പുരുഷൻ പുരുഷോത്തമൻ പരൻ നിശ്ചലൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണൻ നിശ്ചയിച്ചാർക്കുമറിഞ്ഞുകൂടാതവൻ നിർവികാരൻ നിരാകാരൻ നിരീശ്വരൻ നിർവികൽപ്പൻ നിരൂപാശ്രയൻ ശാശ്വതൻ ഷഡ്ഭാവഹീനൻ പ്രകൃതിപരൻ പുമാൻ സൽഭാവയുക്തൻ സനാതനൻ സർവകൻ മായാമനുഷ്യൻ മനോഹരൻ മാധവൻ മായാവിഹീനൻ മധുകൈടഭാന്തകൻ ഞാനിഹ ത്വൽപാദഭഗ്നിനി ശ്രേണിയെ സാനന്ദമാശു സംപ്രാപ്യ രഘുപതേ. ജ്ഞാനയോഗാഗ്യസൗധം കരേറിയിടുവാൻ മാനസേ കാമിച്ചു വന്നേൻ ജഗൽപതേ. സീതാപതേ രാമ കാരുണികോത്തമ യാതുദാനാന്തക രാവണാരേ ഹരേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.